Hi, hello, good evening. എത്ര നാളായി കണ്ടിട്ട്, എല്ലാവരെയൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ. ഞാൻ നല്ല തിരക്കിലാണ്, അതൊക്കെ അവിടെ കിടക്കട്ടെ. നമ്മുടെ രതുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. രതുക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഏറ്റവും ഇളയ അനിയത്തി കേട്ടോ. ഞങ്ങൾ 4 പേരിൽ നാലാമത്തെ ആള് രതു. അപ്പം ഞങ്ങളുടെ രതുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം സർപ്രൈസായിട്ട് ഞാനൊരു കുർത്തയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗങ്ങളൊക്കെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ പിന്നെ പറയാം. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് അഞ്ചേട്ടൻ കൊണ്ട് കൊടുത്തപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയായി. അപ്പം ഇത് മൂത്ത ചേച്ചിയാണ് കേട്ടോ. മൂത്ത ചേച്ചിയാണ് നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും ബിരിയാണി ആയിക്കോട്ടെ എന്തായാലും പാചക റാണിയാണ് നമ്മുടെ മൂത്ത ചേച്ചി. അപ്പോൾ മൂത്ത ചേച്ചിയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ ആയിരുന്നു കഴിഞ്ഞ മാസം. അപ്പോൾ വീട്ടിൽ വിളിച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു തന്ന് നമ്മൾ ഫുഡൊക്കെ അടിച്ച് ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് അന്ന് തന്നെ ഞാനിങ്ങനെ മനസ്സിൽ ഓർത്തേച്ചാണ്. അപ്പം ചേച്ചിക്കും ഒരു കുർത്തിയൊക്കെ വാങ്ങിച്ച് നിങ്ങളെയൊക്കെ ഒന്ന് തുറന്ന് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അവള് മേത്തൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് കാണിച്ചൊക്കെ തരാം. ആൾക്ക് കറക്റ്റ് ഫിറ്റിനായിരുന്നു കിട്ടിയത്, സന്തോഷം. ഇത് രണ്ടാമത്തെ ചേച്ചി മധു. മധു ടീച്ചറാണ് കേട്ടോ. അപ്പം ടീച്ചറായതിന്റെ ഒരു അഹങ്കാരവും കാര്യങ്ങളൊക്കെയാണ്. ഇതേ കണ്ട പേപ്പർ വർക്കും പിന്നെ കട്ടിങ്, ക്രാഫ്റ്റ്, എഴുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചതാണ് രണ്ടാമത്തെ ചേച്ചി. മൂത്ത ചേച്ചി പാചകകലയിൽ, ഞാനും ചെറിയതായിട്ട് പാചകകലയിലാണ് എനിക്കും പ്രാവീണ്യം. ഇപ്പം ഇതാണ് ട്ടോ ഞാൻ നമ്മുടെ അനിയത്തിക്ക് എടുത്ത കുർത്തി. ഇതാണ് ട്ടോ നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ, നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന. കുറേ നോക്കിയിട്ട് ഒന്നും കിട്ടണുണ്ടായിരുന്നില്ല, ഒന്നും സെറ്റ് ആണ്ടായില്ല. വേഗം തിരക്ക് പിടിച്ച് പെട്ടെന്ന് എടുത്തൊരു ടോപ്പാണ്. പക്ഷെ കറക്റ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അവൾക്ക് അത് സൈസും കാര്യങ്ങളൊക്കെ നോക്കി കറക്റ്റാണോന്നൊക്കെ നോക്കി ഓക്കെയാണ്. അപ്പം ഇനിയിപ്പോൾ ഒരു അടുത്ത ഫങ്ഷൻ വന്നിട്ടുണ്ട്, അപ്പോൾ ഇടാനായിട്ട് ഡ്രസ്സായെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി.
അപ്പം നമ്മ നമ്മളുടെ വീട്ടിലോട്ട് തന്നെ പോയാണ്. ഇതാണ് ട്ടോ എന്റെ വീട്, കണ്ടോ? എന്റെ വീടൊക്കെ ഞാൻ വിശദമായിട്ട് ഒരു ദിവസം ഞാൻ എല്ലാവരെയും കാണിച്ച് പരിചയപ്പെടുത്തിയൊക്കെ തരാം. ഇപ്പം സമയമില്ല. ഇതെന്റെ വീട്ടിലെ കാറല്ലേ, എന്റെ മൂത്ത ചേച്ചിയുടെ കാറാണ് കേട്ടോ. അപ്പം ഞാൻ പോണത് വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ അമ്മച്ചിക്ക് ചോറും കറിയൊന്നും ഇല്ല അവിടെ, എന്റെ അമ്മായിമ്മക്ക്. അപ്പം എന്റെ വീട് തൊട്ടരികെ തന്നെയാണ് നമ്മുടെ അനീഷേട്ടന്റെ വീട്. ഒരു സ്റ്റോപ്പ് അപ്പുറമാണ് അനീഷേട്ടന്റെ വീട്. അപ്പം ആ അമ്മച്ചിക്ക് പോയി ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വീട്ടിലോട്ട് വരും. ഒരു സ്റ്റോപ്പല്ലേ ഉള്ളൂ. പറഞ്ഞ നേരം കൊണ്ട് വീട്ടിൽ പോകണമെന്ന് ഓർത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ പറഞ്ഞ നേരം വീട്ടിൽ എത്തും. അപ്പം നമുക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലോട്ട് വരാം. എന്നിട്ട് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയി വന്നിട്ട്. Okay, bye.
അപ്പം എന്റെ അപ്പച്ചന്റെ പലചരക്ക് കടയുണ്ട്. എന്റെ അപ്പച്ചന്റെ പലചരക്ക് കടയാണ് ഈ കാണുന്നത്. കുറേ വർഷങ്ങളോളം അപ്പച്ചനൊരു 24 വയസ്സോളപ്പം തുടങ്ങിയതാണ് നമ്മുടെ ഈ കട. ആയിരിക്കണതാണ് അപ്പച്ചൻ. അപ്പോൾ അപ്പച്ചന്റെ കുറേ ഓർമ്മകളും. അപ്പോൾ കുറച്ച് നേരം കടയിലൊക്കെ നോക്കി ഇങ്ങനെ നിന്ന് നമ്മളുടെ തിരിച്ച് നമ്മളുടെ വീട്ടിൽ വന്നു. നമ്മുടെ വീടാണ് ഈ കാണണം. നമ്മുടെ വീടിന്റെ വഴിയൊന്ന് നോക്കിയേ, പുഴക്ക് തുല്യമാണ് ഇപ്പം. അപ്പം നീന്തലൊക്കെ കഴിഞ്ഞ് നമ്മ പുഴയിൽ നിന്ന് വീടിന്റെ അകത്തൊക്കെ കയറി. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ കരണ്ടും പോയി. ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആവുമ്പോൾ ഇതാണ് ഒരു അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ഒന്നും ഇടാത്തതിന്റെ കാര്യം വൈകുന്നേരം ഇടിവെട്ടും മഴയും വെള്ളപ്പൊക്കവും എല്ലാ ദിവസവും നല്ല നല്ല പരിപാടികളൊക്കെ ആയിരിക്കും. ഓരോ ദിവസവും കലാപരിപാടികളായിരിക്കും വൈകിട്ട്. അതുകൊണ്ടാണ് വലിയ കാര്യമായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് എനിക്കിപ്പോൾ ഒന്നും പറ്റാത്തത്, സമയം കിട്ടണില്ല. നെറ്റും ഉണ്ടാവില്ല, കറണ്ട് ഉണ്ടാവില്ല, വെട്ടം ഉണ്ടാവില്ല, പിന്നെ എങ്ങനെയാണ് ഷോർട്സൊക്കെ ഇടുന്നത്? അപ്പോൾ ഇത്തിരി ചോറും കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മച്ചിക്കുള്ള കഞ്ഞിയൊക്കെ ഞാനൊന്ന് ചൂടാക്കിയിട്ട് സെറ്റാക്കി അവിടെ അകത്തുകൊണ്ടുവന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമ്മച്ചി കഴിച്ചോളും. അപ്പോൾ വെട്ടമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസൊക്കെ കുറ്റിയൊക്കെ ഓഫ് ചെയ്ത് അമ്മച്ചിക്കുള്ള കഞ്ഞിയൊക്കെ തിളപ്പിച്ച് അകത്തോട്ട് കയറേണ്ട. ഇപ്പോൾ ഒട്ടുമിക്ക രാത്രികളും ഇങ്ങനെ തന്നെയാണ്. ഒരു വെട്ടവും ഉണ്ടാവില്ല, വെളിച്ചവും ഉണ്ടാവില്ല. ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മൊത്തം ഇരുട്ടത്ത് തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കണത്. ആ ഇരുട്ട് പിടിച്ച കാര്യങ്ങൾ നിങ്ങളായിട്ട് എങ്ങനെ ഷെയർ ചെയ്യാനൊന്നും കാണിക്കാൻ പറ്റില്ല, ഒന്നും ഷോർട്സ് എടുക്കാൻ പറ്റില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നങ്ങനെ വെള്ളം കയറുമോ നാളെ വെള്ളം കയറുമോ എന്നുള്ള അവസ്ഥയിലാണ് നമ്മ ഇങ്ങനെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം ക്യാമ്പിൽ പോകേണ്ടി വരുമോ എന്നുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും കറണ്ട് വന്നിട്ടോ. അപ്പോൾ പിന്നെ സമാധാനമായിട്ട് ധൈര്യമായിട്ട് പോയി. ഇനിയിപ്പോൾ അമ്മച്ചിക്ക് എന്തെങ്കിലും വേണോ അത്യാവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ നേരം കൊണ്ട് നമ്മളിവിടെ എത്തും. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് നമുക്ക് കേക്ക് വാങ്ങിക്കണം. നമ്മൾ പോണ വഴി തന്നെയാണ് കേക്ക്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗോദ്രേജിലുള്ള എന്റെ ചേച്ചിയുടെ ഫ്രണ്ടിന്റെ ഡെലിവറി കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വരാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, രണ്ട് പേരെ എന്നെ കാണണം, എന്നോടൊന്ന് സംസാരിക്കണമെന്ന് ഓർത്തിട്ട് ആഗ്രഹിച്ച് ഇവിടെ രണ്ടാളുകളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവരെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ എന്നാ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര എന്തോ സംഭവമാണെന്ന് ഓർത്തിട്ട് ഞാൻ വലിയ സംഭവമല്ലെന്നാണ് ഞാൻ ഓർത്തുവെച്ചത്.
ഇയാളെന്താണ് മാറിപ്പോണത്?
പക്ഷെ ഈ രണ്ട് വ്യക്തികൾ ആ ഒരു ധാരണ തന്നെ എന്റെ മാറ്റിയെടുത്ത ദിവസമായിരുന്നു.
കുഴപ്പമില്ല, അത് കട്ട് ചെയ്തോളയും.
കാരണം ഇവർ രണ്ടുപേർക്കും എന്നെ കാണണം, എന്നോട് സംസാരിക്കണം, എന്നോട് മിണ്ടണം, ഇത്രയും ആഗ്രഹിച്ച ആളുകളൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരെക്കാളും കൂടുതൽ ഞാനാണ്ട് സത്യം പറഞ്ഞാൽ ഹാപ്പി ആയത് ഇന്നലെ. നമ്മളെ കേൾക്കാനും നമ്മളെ കാണാനും നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാൻ ഓർത്തത്. ആക്റ്റീവുമായിട്ട് വീണ്ടും ഞാൻ വീഡിയോയിലൊക്കെ ആയിട്ട് പിടിച്ച് ദേ വന്നേക്കണത്. അപ്പം അവർ രണ്ട് പേര് കുറേ നാളായിട്ട് എന്നെ ഇങ്ങനെ കാണണം മിണ്ടണോ ഒന്ന് നേരിട്ട് സംസാരിക്കണമെന്നൊക്കെ ഓർത്ത് ആഗ്രഹിച്ചിരുന്ന വെച്ചാൽ രണ്ട് പേരാണ്. അപ്പോൾ അവരൊക്കെ പോയി കണ്ട് ഹാപ്പിയായി. ഞാൻ തിരിച്ചതേ കേക്കൊക്കെ ആയിട്ട് നമ്മുടെ വീട്ടിൽ വന്നിട്ടാണ്. അപ്പോൾ കേക്ക് എന്റെ വകയല്ല കേട്ടോ, രണ്ടാമത്തെ ചേച്ചിയുടെ വകയാണ് കേക്ക് സ്പോൺസർ ചെയ്തേക്കണത്. അപ്പോൾ ഞാൻ ആ കേക്ക് അങ്ങോട്ട് കൈമാറി. ചേച്ചി ഇനിയിപ്പം അനിയത്തിക്ക് കൈമാറും. ആൾക്ക് ഇതൊക്കെയുണ്ട് സന്തോഷം. ഞങ്ങൾ ഇനിയിപ്പോൾ ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെക്കേഷനും തുടങ്ങിയല്ലേ മറ്റന്നാൾ. അപ്പോൾ എല്ലാവരും കൂടി ചേരാനും പറ്റും. കൃത്യമായിട്ട് മെയ് 30-ാം തീയതി ബർത്ത്ഡേ വരുമ്പോൾ എല്ലാവരും കൂടി കൂടിച്ചേർന്ന് ഒരു ആഘോഷവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും എല്ലാവരുടെയും വഴിക്കൊക്കെ പോകും. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചേച്ചി സൂപ്പ് വന്നിട്ടാ. അപ്പം സൂപ്പൊക്കെ കുടിച്ച് എന്റെ വായയും അണ്ണാക്കൊക്കെ പൊള്ളിപ്പോയി, നല്ല ചൂടായിരുന്നു.
അങ്ങനെ ഞാൻ സൂപ്പൊക്കെ കോരി കുടിക്കേണ്ട. സൂപ്പ് വേറെ ഒന്നല്ലട്ടോ, നമ്മളുടെ ബിരിയാണി അരി ഉണ്ടാക്കിയില്ലേ, ആ ബിരിയാണി അരിയുടെ റൈസ് വാട്ടർ വെച്ചിട്ട് ഒരു സൂപ്പ്. അത് ഞാൻ അടുത്ത ദിവസം വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെ അതേ വർത്താനമൊക്കെ പറഞ്ഞ് ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് ഒരു പന്തിക്കുള്ള ആൾക്കാർ നമ്മളുടെ കുടുംബത്തിൽ തന്നെയുണ്ട്. 4 പേരുണ്ടല്ലോ ഞങ്ങളുടെ മക്കളും. അങ്ങനെ ഒരു നീണ്ട പട തന്നെ ഉണ്ട്. എല്ലാവരും കൂടി കൂടിക്കഴിയുമ്പോൾ ഇങ്ങനെ രസമാണ്. അപ്പോൾ മൂത്ത ചേച്ചി ബ്യൂട്ടീഷ്യൻ കാരണം അവളുടെ കയ്യിൽ എപ്പോൾ നോക്കിയാലും ബാഗിൽ കുറേ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പോലും നമ്മൾക്ക് ഒരു സാധനം ഇവള് തരില്ല. അപ്പം ഇവള് വന്ന സമയത്ത് ഇവക്കടെ ബാഗിൽ കൈയിട്ട് വാരി കിട്ടണതൊക്കെ നമ്മൾ അടിച്ച് മാറ്റുക സാധാരണ ചെയ്യാറ്. കണ്ടാ ഈ ഒരു ബാഗിൽ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്താൽ മതി. ഇതൊന്നും കൊടുക്കൂല. അപ്പം തന്നില്ലെങ്കിൽ എന്താണ്, നമ്മൾ കൈയിട്ട് വാരി എടുക്കണം. അപ്പം കൈയിട്ട് വാരി ഒരെണ്ണമൊക്കെ എനിക്കും കിട്ടി, പിന്നെ ചേച്ചിയുടെ മക്കൾക്ക് 2-3 കിട്ടി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ 2-3 സാധനങ്ങളൊക്കെ അങ്ങനെ അടിച്ച് മാറ്റി. അപ്പം ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണതിന് ഒട്ട് മുന്നേ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്നിരിക്കേണ്ട. അപ്പം മുടിയൊക്കെ ഒന്ന് വാരിക്കെട്ടി ഒതുക്കിയൊക്കെ ഞാൻ കൊടുത്തൊന്ന് സ്റ്റൈലായിട്ട് വന്ന ഒരു ഇൻട്രോ കൊടുക്കാൻ വേണ്ടി സ്റ്റൈലായിട്ട് വരാൻ പറഞ്ഞപ്പോൾ മഞ്ഞ വരവാണ്ടി കാണുന്നത്. ഭയങ്കര ഹാപ്പിയാണ്. കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്ത് മുറിക്കണമെന്ന് പറഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് തുടങ്ങിയ ബഹളമാണ്. കേക്ക് വാങ്ങിക്കണം, മുറിക്കണം, ബർത്ത്ഡേക്ക് വാങ്ങിയാൽ ബർത്ത്ഡേക്ക് വാങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഈ വിളിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചേച്ചിമാരൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ പണികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് കേക്ക് കട്ട് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ റെഡിയാണ്. ഒക്കെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടിട്ട് ഈ നിൽക്കണത് അമ്മച്ചിയുടെ ആങ്ങളെയാണ് കേട്ടോ. അമ്മച്ചിയുടെ ആങ്ങളമാരും ഒക്കെ എല്ലാവരും ചുറ്റുവട്ടത്തൊക്കെ തന്നെയുണ്ട്. എല്ലാവരും അരികത്ത് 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 അരികത്താണ്. അപ്പോൾ പിന്നെ അപ്പോൾ അങ്കിളുണ്ട്, ക്ലീറ്റസ് അങ്കിള്. ക്ലീറ്റസ് അങ്കിളിനെ അറിയാണ്ട് ഞാൻ അരികത്ത് നിർത്തി ഞാൻ യൂട്യൂബിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ല വീഡിയോ പിടിച്ച് ഞാൻ എന്തിനിടാൻ പോണാണ്, എവിടെയെങ്കിലും ഇടുവോ പോസ്റ്റ് ഇടുവോ ഇതൊന്നും അങ്കിളിനെ അറിഞ്ഞൂടാ. ഞാൻ അങ്കിളിനെയും പിടിച്ച് പോസ്റ്റൊക്കെ ഇട്ട് നമ്മൾ പ്രാർത്ഥനയൊക്കെ എത്തിച്ച് അപ്പച്ചൻ ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. അപ്പച്ചൻ ഈ കൂട്ടത്തിൽ ഉണ്ടാവും. അപ്പച്ചൻ ഉള്ളപ്പോഴും ഇങ്ങനെ തന്നെ ഇരുന്നിട്ട് നമ്മൾ 30-ാം തീയതി അവൾക്കുടെ ബർത്ത്ഡേ ഒക്കെ നല്ല ആഘോഷമായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കാറുണ്ട്. അപ്പച്ചനില്ലെങ്കിലും നമ്മളത് തുടർന്ന് തന്നെ കൊണ്ടുപോകാണ്ട് അവൾക്ക് കിട്ടണ ഒരു സന്തോഷം എന്ന് പറഞ്ഞത് ഈ ഒരു ദിവസം ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അപ്പോൾ കിട്ടണ ഒരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾ എവിടെയായിരുന്നാലും എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബർത്ത്ഡേ അങ്ങനെ മിസ് ചെയ്യാറില്ല. നമ്മ എങ്ങനെയെങ്കിലുമൊക്കെ അത് ആഘോഷിക്കും. ഒരു കേക്കെങ്കിലും കട്ട് ചെയ്യാറുണ്ട് ആള് ഹാപ്പിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരുടെയൊക്കെ വായിലൊക്കെ വെച്ച് കൊടുത്ത്, ഓ എൻ്റെ ദൈവമേ, പറഞ്ഞ നേരം കൊണ്ട് നമ്മ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെറിയൊരു കേക്കായിരുന്നു. പറഞ്ഞ നേരം കൊണ്ട് കേക്ക് തീർന്ന്. അപ്പം ഇനിയിപ്പോൾ നാളെ കഴിക്കാൻ കേക്കില്ലെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നത്തെ ബഹളം മുഴുവനും.
ഡയറ്റ് തുടങ്ങണമെന്നും പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ ഓരോ ആഘോഷങ്ങൾ വന്നു കഴിയുമ്പോൾ എനിക്ക് ഡയറ്റ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നടക്കാന്ന് ഓർത്ത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം നടക്കണ തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് റോഡ് മുഴുവൻ വെള്ളമാണ്, എനിക്ക് പുറത്തും കൂടി ഇറങ്ങാൻ പറ്റണില്ല. അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് കേക്ക് തീർന്നിട്ട് ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ട് നടന്ന് കഴിഞ്ഞാൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും കേക്കൊക്കെ മുഴുവൻ തീർന്ന്. ഇനി നമ്മൾക്ക് അടുത്ത പണി എന്ന് പറയണത് ബിരിയാണി. അത് ദമ്മ ഒട്ടിക്കണം, നമ്മൾക്ക് ബിരിയാണി കഴിക്കണം. അപ്പോഴേക്കും ദേ നമ്മൾക്ക് ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് ചേച്ചി. ചക്കയും ചക്കടം എന്റെ വയറരികത്ത് നിന്നിട്ട് ചക്ക പോലെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം ഞാൻ ചക്ക കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് ചക്ക കഴിക്കാൻ പറ്റില്ല. ചക്ക കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ വയറുവേദന എടുക്കും. അതെന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പം നമ്മുടെ ബിരിയാണി ദം പൊട്ടിക്കാൻ പോയേണ്ട നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചേച്ചി തന്നെ ദം പൊട്ടിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പാത്രത്തിൽ എന്തോ ബാക്കി വന്നിട്ട് സൂപ്പിന്റെ ബാക്കി വന്നു കഴിഞ്ഞിട്ട് കോരി കുടിക്കേണ്ട നമ്മുടെ ചേച്ചി, മൂത്ത ചേച്ചി. ഞാനപ്പം ന്യൂട്രലിൽ നിന്നത് വീഡിയോ എടുത്ത് ഇനി ആളോട് ഞാൻ വീഡിയോ എടുത്ത് പിടിച്ചിട്ടുണ്ട്, നിന്നെ ഞാനിതിട്ട് നാറ്റിക്കുമെന്ന്. അങ്ങനെ ദമ്മൊക്കെ പൊട്ടിക്കേണ്ട അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ, വേറെ ഒന്നും പറയാനില്ല. കഴിഞ്ഞ ദിവസം ഇവളുടെ ഇവിടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ഒക്കെ അന്ന്. അന്ന് വെച്ച ബിരിയാണി ആയിരുന്നു കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ബിരിയാണിയൊക്കെ വേറൊരു പാത്രത്തിലോട്ട് പകർത്തിയിട്ട് നമ്മളെല്ലാവരും കൂടി ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ പിള്ളേരെ സെറ്റ് എല്ലാത്തിനെ നിരത്തി അങ്ങോട്ട് ഇരുത്തിയിട്ട് നമ്മൾ ബിരിയാണി സെർവ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാൻ പോയേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലേറ്റ് നമ്മളുടെ ബർത്ത്ഡേ ഗേളിനാണ്. ബർത്ത്ഡേ ഗേളിന് ആദ്യത്തെ പ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഇരിക്കണം. പിന്നെ എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് ഓഫീസിൽ നിന്ന് വന്നിട്ട് ഒരു പച്ചവെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും കാത്ത് നിൽക്കാണ്ട് വേഗം പിള്ളേർ സെറ്റിന്റെ കൂടെ, എനിക്കെപ്പോഴും പിള്ളേർ സെറ്റിന്റെ കൂടെയാണ് എനിക്കൊരു സ്ഥാനം ഇവരെപ്പോഴും തരാറുണ്ട്. അപ്പം ഞാൻ വേഗം അവരുടെ കൂടെ ഇരുന്ന് വേഗം ഭക്ഷണം എടുത്ത് കഴിച്ചിട്ട് എനിക്ക് വിശന്നിട്ട് പാടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വേഗം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ കഴിക്കണ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇവരായിട്ട് നോക്കിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അമ്മച്ചിയും ചേച്ചിമാരെല്ലാവരും കൂടി ഇരുന്ന്, അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരുമിച്ചിരുന്ന് കഴിക്കണതാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല അനീഷേട്ടൻ. ഈ ചക്കയുടെ മണം കേട്ട് കഴിഞ്ഞപ്പോൾ കുന്തി അടുക്കളയിലെത്തി വെട്ടിപ്പൊളിക്കണോ ചേട്ടൻ കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അനീഷേട്ടനോ ചക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താണ്. അപ്പം ഇതിന്റെ ഒരു ഭാഗം എന്തായാലും ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അമ്മച്ചിക്ക് കൊണ്ടുവന്ന ചക്കയിൽ നിന്ന് അനീഷേട്ടൻ കത്തി വെച്ച് വെട്ടി പൊളിച്ച് ഇതേ ഒരു ഭാഗം കൊടുത്തു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അത് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേഗം ഒരു കവറിലാക്കാൻ വേണ്ടിയിട്ട് വേഗം അത് വെട്ടി പൊളിക്കേണ്ട നിന്നു. എനിക്കാണെങ്കിൽ ഈ ചക്കയുടെ മണവും ചക്കയുടെ ഇതൊന്നും എനിക്ക് പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചക്ക അനീഷേട്ടനെ കാണിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിന്റെ സ്മെല്ല് കേട്ട് അനീഷേട്ടൻ ചക്ക ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി. ഇതേ അനീഷേട്ടനുള്ള പങ്ക് അനീഷേട്ടൻ വേഗം കവറിലോട്ടാക്കിയിട്ട് സെറ്റ് ചെയ്ത് ആശാൻ വീട്ടിലോട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ചേട്ടന്മാരെല്ലാവരൊക്കെ വന്നു കഴിഞ്ഞ് അവരും ഭക്ഷണം കഴിച്ച് ദേ നമ്മളൊക്കെ ഇറങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും എല്ലാവരുടെ വീടുകളിലോട്ട്, എല്ലാവരും ചുറ്റുവട്ടം തന്നെയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ വീടുകളിലോട്ട് പോകണം. ഇനി മറ്റൊന്ന് സ്കൂൾ തുറക്കുകയല്ലേ, അപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ നിൽക്കാനൊന്നും നേരമില്ല, എല്ലാവരും പോവുകയാണ്. അങ്ങനെ നമ്മുടെ രതുക്കുട്ടീന്റെ ഈ കൊല്ലത്തെ ബർത്ത്ഡേ അവസാനിച്ചു. അപ്പോൾ ചെറിയൊരു ബർത്ത്ഡേ ബ്ലോഗായിരുന്നു. ബർത്ത്ഡേ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Bye bye. Okay, bye.